Hello, ഇതാണ് trophy. Fazil Umar Public School Garden KG trophy ഡാൻസിനാണ്. ഇതാ സൈഡിൽ എഴുതിയിട്ടുണ്ട്, താഴെ സ്റ്റിക്കർ. ഇതാണ് trophy. Fazil Umar FAZLEOMAR ആണ്. Fazil Umar Public PUBLIC SCHOOL. ഇതാ ബാക്ക്ഗ്രൗണ്ട്. ഇതാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഇത് കിട്ടീനെ ട്ടാ. ബാക്ക്ഗ്രൗണ്ട് ഒരു ബോളിൻ്റെ ട്രോഫിയാണ് ഡാൻസിന് കിട്ടിയത്. ഡാൻസിനല്ല, സോറി, സ്പോർട്സിനാണ് ഇത് കിട്ടിയത്. തെറ്റിപ്പോയതാണ്. ഇത് സ്പോർട്സിന് കിട്ടിയതാണ്. നല്ല വെയിലാണ് ഇവിടെ. ഇവിടെ നല്ല വെയിലുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റി ഇടുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ വെക്കാം. ഇവിടെയാണ് ഇപ്പം ബാക്ക്ഗ്രൗണ്ട് ഇടുന്നത്. ഇതാ കണ്ടോ, ഇതാണ് ഒരു ബാക്ക്ഗ്രൗണ്ട്. നിങ്ങളോട് ഇതാണ് നമ്മളൊരു ട്രോഫി. സ്പോർട്സിന് കിട്ടിയ ട്രോഫിയാണ്, വേറെ ഒന്നിനും കിട്ടിയതല്ല. LKGന്ന് കുറേ കിട്ടിയാണ്. UKGന്ന് ഇപ്പം കിട്ടാൻ തുടങ്ങിട്ടോ. UKG കുറേ ഇനിയും കിട്ടാൻ തുടങ്ങി. ഇതാ ട്രോഫി, ഇതാണ്, ഇതാണ്. ഇതാ Fazal Umar Public School Garden KG school. ഇതാണ് ട്രോഫി. അടിപൊളിയായിട്ടില്ലേ? റൊണാൾഡോക്കും മെസ്സിക്കെല്ലാം കിട്ടുന്ന, നെയ്മർക്കെല്ലാം പെലെക്കും ഇവർക്കെല്ലാം കിട്ടുന്നതാണ്. റൊണാൾഡോ, മെസ്സി, റൊണാൾഡോ അവർക്കെല്ലാം കിട്ടുന്നതാണ്. ബൈ ചാച്ചാ. ഞാൻ നിങ്ങളോട് ചാച്ചാന്ന് പറയുന്നു. ട്രോഫിയെ ചാച്ചാന്ന് പറയൂ. ചാച്ചാ. ആ ചാച്ചാന്ന് ട്രോഫി വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുഖം കാണണമെങ്കിൽ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, എൻ്റെ മുഖം കണ്ടോളൂ. ഞാൻ കാണിച്ചു തരണോ? ഇതാ ഇങ്ങനെയുണ്ട്. ഇങ്ങനെ ഇരിക്കായിരിക്കും എൻ്റെ മുഖം.